ഓർക്കാനൊരു മൂകാംബിക യാത്ര. മൂകാംബികയിൽ പോയി തൊഴുതു വരണമെന്നുള്ള ആഗ്രഹം വന്നപ്പോൾ വേറൊന്നും ചിന്തിക്കാൻ പോയില്ല. ട്രെയിൻ ബുക്ക് ചെയ്തു. തൃശൂർ നിന്ന് യാത്ര തുടങ്ങി. കുറച്ച് താമസിച്ചിട്ടാണ് ട്രെയിൻ എത്തിയതെങ്കിലും അത് ഏകദേശം കൃത്യസമയത്ത് തന്നെ മൂകാംബിക റോഡ് സ്റ്റോപ്പിലെത്തി. ട്രെയിൻ വിശേഷങ്ങൾ പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിലും കോഴിക്കോട് സ്റ്റേഷനിൽ വണ്ടി നിന്നപ്പോൾ അടുത്ത പ്ലാറ്റ്ഫോമിൽ നിന്നിരുന്ന യാത്രക്കാരുടെ ഇടയിൽ കുറച്ചധികം ശുനകന്മാരെ കണ്ടത് അത്ഭുതമായി തോന്നിച്ചു. ഭക്ഷണം തേടി അലഞ്ഞു തിരിഞ്ഞെത്തിയതാണെങ്കിലും അവരുടെ നിൽപ്പും കിടപ്പും കണ്ടാൽ യാത്രക്കാരാണെന്ന് തോന്നിക്കുമാറായിരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞാണ് മൂകാംബികയ്ക്ക് പോകേണ്ട സ്റ്റേഷനിൽ വണ്ടി എത്തിച്ചേർന്നത്. ഒരു പുൽമൈതാനമെന്ന് തോന്നിക്കുമാറായിരുന്നു സ്റ്റേഷൻ കണ്ടാൽ. അതൊരു പുതിയ സ്റ്റേഷൻ തുടങ്ങിയതാണെന്ന് തോന്നിച്ചു. പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നില്ല. റെയിൽവേ പാളവും സ്റ്റേഷനും തമ്മിൽ പുൽമേട കൊണ്ട് മൂടിയതുപോലെയായിരുന്നു ബൈൻഡൂർ സ്റ്റേഷൻ. പക്ഷേ അവിടെ അത്യാവശ്യം സൗകര്യങ്ങൾ ഒരുക്കിയിട്ടിട്ടുണ്ട്. ഭോജനശാല, പണം കൊടുത്താൽ എയർ കണ്ടീഷൻ ചെയ്തിട്ടുള്ള ലോഞ്ച്, യാത്രക്കാരുടെ വിശ്രമമുറി, ടോയ്ലറ്റ് മുതലായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സ്റ്റേഷനിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയായിരുന്നു അമ്പലം. കാനന വഴിയിലൂടെയായിരുന്നു യാത്ര. ടാക്സിക്ക് തൊള്ളായിരം രൂപയും ഓട്ടോയ്ക്ക് അറുന്നൂറ് രൂപയുമാണ് ചാർജ് ഈടാക്കിയിരുന്നത്. രാത്രിയും പകലും ഒരേ ചാർജ് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ പോലെ രാത്രി ഇരട്ടി ചാർജ് ഉണ്ടായിരുന്നില്ല. അതുപോലെ ഊബർ പോലെയുള്ള സർവീസുകളുണ്ടായിരുന്നില്ല. ഹോട്ടലുകളും വളരെ മാന്യമായാണ് റൂമിന്റെ ചാർജ് ഈടാക്കുന്നത്. രാത്രി ചെന്നാലും പകൽ ചെന്നാലും അവർ ഒരേ ചാർജാണ് ഈടാക്കിയത്. അമ്പലം പുലർച്ചെ നാലു മണിയോടുകൂടി തുറന്നു. ക്ഷേത്രം കർണാടകയിലായിരുന്നെങ്കിലും ഭക്തരിൽ മുക്കാൽ ഭാഗവും കേരളീയരായിരുന്നു. അതുകൊണ്ട് അവിടെ ജീവനക്കാർ മലയാളവും സംസാരിച്ചിരുന്നു. ദേവീക്ഷേത്രത്തിന്റെ മുന്നിൽ തന്നെയായി ഒരു പുഴയുടെ കൈവഴി കടന്നുപോകുന്നു. പണ്ടുകാലത്ത് അതൊരു പുഴയായിരിക്കണം. അതിന്റെ വശങ്ങൾ കയ്യേറി ഇങ്ങനെയായതാകാം. കോവിലിന് കുറച്ചുമാറി വലിയൊരു നദി ഒഴുകുന്നുണ്ട്, സൗപർണിക. ഇതിൽ കുടിച്ചാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ അസുഖങ്ങളും മാറുമെന്നാണ് വിശ്വാസം. ഈ നദി കൊടുങ്കാട്ടിലൂടെ ഒഴുകിപ്പോകുന്നത് മൂലം ഔഷധ സസ്യങ്ങളുടെ സ്പർശനമുണ്ടാകുന്നതുകൊണ്ട് ജനങ്ങൾ ഈ നദിയിൽ കുളിച്ചിട്ടായിരുന്നു കോവിലിൽ ആദ്യകാലത്ത് പോയിരുന്നത്. ഇപ്പോൾ അവിടെ ആളുകളെ ഇറങ്ങുവാൻ അനുവദിച്ചിരുന്നില്ല. സൗപർണിക നദിയും മറ്റു നാല് നദികളും കൂടി ചേർന്ന് ഒരു നദിയായി അറബിക്കടലിൽ വന്നു നിൽക്കുന്നു. മൂകാംബികയിൽ ഭക്തർ വിദ്യാഭ്യാസപരമായ ഉയർച്ചയും സാമ്പത്തിക അഭിവൃദ്ധിയും ലക്ഷ്യമാക്കിയാണ് സന്ദർശിക്കുന്നത്. സരസ്വതി മണ്ഡപം അതിനുവേണ്ടി അവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ക്ലാസിക് ഡാൻസുകൾ, സംഗീത കച്ചേരി മുതൽ എല്ലാത്തരം കലകൾ ഭക്തർ ദേവിക്ക് അർപ്പിക്കാറുണ്ട്. ബൈൻഡൂരാണ് പ്രധാനമായും എത്തിച്ചേരേണ്ടത്. അവിടെ നിന്ന് മൂകാംബികയിലേക്ക് വാഹനങ്ങൾ സുലഭമാണ്. സ്വന്തമായി വാഹനങ്ങളിലും പോകാൻ എളുപ്പമാണ്. അവിടെ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് കുടജാദ്രി മതയുള്ളത്, ശ്രീ ശങ്കരാചാര്യർ തപസ്സു നടത്തിയ സ്ഥലം. കുടജാദ്രി കുന്നിൻ മുകളിലെത്തുവാൻ പ്രത്യേകതരം വാഹനങ്ങളുണ്ട്. താഴ്ന്നും പൊന്തിയും ചാടിയും മറിഞ്ഞുമുള്ള പോക്കനുഭവിക്കുന്നത് കുട്ടികൾക്ക് സന്തോഷമായി തോന്നുമെങ്കിലും പ്രായമായവർക്ക് ശരീരവേദനയും മറ്റും അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് രണ്ട് കിലോമീറ്റർ വീണ്ടും മലമുകളിലേക്ക് നടന്നു കയറണം. അതൊരായാസമുള്ള ജോലിയാണ്. എങ്കിലും നടക്കുവാൻ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് മുകളിലേക്ക് പ്രയാസമില്ലാതെ കയറുവാൻ കഴിയും. നിങ്ങൾക്കേവർക്കും കുടജാദ്രി മലമുകളിലേക്ക് സ്വാഗതം. S K Vadakkan എഴുതിയ അനുഭവ.